ഇവിടെ സംസ്ഥാനത്ത് പതിവില്ലാത്ത തരത്തിൽ ഓൺലൈൻ തട്ടിപ്പുകൾ, നമ്മൾ വിലക്കുറവിന്റെ പേരിൽ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്ന ഫ്ലിപ്കാർട്ട് പോലെ ആമസോൺ പോലെയുള്ള ഇ കൊമേഴ്സ് സൈറ്റുകളിൽ നിന്ന് തട്ടിപ്പുകൾ നേരിടുകയാണ്.
അതെ അതെ.
അപ്പോൾ ഇത് കേരളത്തിൽ ഇപ്പോൾ എല്ലാവരും ഫോണിലാണ്. ഫോൺ വഴി ഇപ്പോൾ ഒരു കടയിൽ ചെന്നാൽ തന്നെ ഒരു സാധനം വാങ്ങിച്ചാൽ അതിന് ഓൺലൈനിൽ എത്രയാണ് വിലക്കുറവ് എന്ന് നോക്കി അതിലേക്ക് പോകുന്നൊരു കേരള ജനതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനെയാണോ ഇത്തരക്കാർ മുതലെടുക്കുന്നത്?
കെബിൻ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഫ്ലിപ്കാർട്ടുമായിട്ട് ബന്ധപ്പെട്ടൊരു തട്ടിപ്പുണ്ടായിരുന്നു. അതായത് എനിക്കൊന്ന് 1.61 കോടി, ശരിയാ, 1.61 കോടി രൂപയുടെ ഒരു തട്ടിപ്പാണ് നടന്നത്. അത് ചെയ്ത് ഡെലിവറി ഇൻചാർജുമാരാണ് ചെയ്തിരിക്കുന്നത്. തട്ടിപ്പ് നടത്തിയതോ മൊബൈൽ ഫോണാണ് നടത്തിയിട്ടുള്ളത്. അതായത് വ്യാജ വിലാസത്തിൽ ഇവർ ശരിക്കും ഓർഡർ എടുക്കും, എന്നിട്ട് ഈ പറയുന്ന ഹബിലെത്തുന്ന ഫോണ് നഷ്ടപ്പെട്ടു എന്ന് പറയും. ആ രീതിയിലാണ് ഇവർ ഈ തട്ടിപ്പ് നടത്തുന്നത്. ശരിക്കും പറഞ്ഞാലൊന്ന് ആലോചിച്ച് നോക്ക്, 1.5 കോടി രൂപയുടെ തട്ടിപ്പ് എന്ന് പറയുമ്പം ഇവർക്ക് ഏകദേശം 300 രൂപ, 300-ലധികം മൊബൈൽ ഫോണുകളാണ് ഇവർക്ക് കിട്ടുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആസൂത്രിതമായിട്ടൊരു പദ്ധതി.
അതെ, അതോ നാല് ഡെലിവറി ഇൻചാർജുമാരാണ് ഇത് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മൾ കറക്റ്റ് ആളുകളുടെ പേര് പറയണം, കാരണം അറിയാവുന്ന ആളുകളൊക്കെ ഉണ്ടാവില്ല. ഞാൻ പേര് വായിക്കട്ടെ, ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് Siddique K Aliyar, Jasim Dileepa, PA Haris, Mahin Noushad. ഇവർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അതായത് നമ്മളൊക്കെ പണ്ട് കാലത്ത് ഈ കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ച് അതിൽ തൃപ്തിപ്പെടുന്നവരായിരുന്നു. ഇപ്പം ഈ ഓൺലൈൻ ഒരു സംഭവം അല്ലെങ്കിൽ ഒരു സംവിധാനം വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഷോപ്പിംഗ് രീതികൾ തന്നെ മാറിയിട്ടുണ്ടെന്ന് പറയാം. കടയിൽ പോയി സാധനങ്ങൾ മേടിക്കുന്ന ഒരുപാട് ആൾക്കാർ ശരിക്കും ആ പോക്കേ ഒഴിവാക്കി ഓൺലൈനിലേക്ക് തിരിഞ്ഞവരുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ മീഷോ വൻ വിലക്കുറവാണ് അതിനകത്ത്. നമ്മളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ.
അല്ല, അത് പറയുമ്പോഴാണ് വീണ പറയുമ്പോഴാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ ഓൺലൈനിൽ വരുന്ന പ്രോഡക്റ്റുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ കൊച്ചിയിൽ തന്നെ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. ഈ വർക്ക് ഫ്രം ഹോമിന്റെ പേരിൽ ഒരുപാട് തട്ടിപ്പുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതായത് വർക്ക് ഫ്രം ഹോമിന് വേണ്ടി ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് പണം അടച്ചതിന് ശേഷം അവരൊരു ക്ലാസ് കൊടുക്കും, അതിനുശേഷം ആ ജോലിയുടെ ഭാഗമാകാം. അങ്ങനെ ഇവിടെ ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടൊരു വീട്ടമ്മയുടെയൊക്കെ വാർത്ത നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് തട്ടിപ്പുകൾ ഫ്ലിപ്കാർട്ടിനകത്തും മീഷോയ്ക്കകത്തും അതല്ലെങ്കിൽ മറ്റ് ആമസോണിനകത്ത് പലരും ഇടയ്ക്ക് വെച്ച് ഇതെന്താണ് ആൾക്കാർ ഫ്ലിപ്കാർട്ടിനെയൊക്കെ പറ്റിക്കാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കും, ആ 7 ദിവസത്തിനകത്ത് തിരിച്ചു കൊടുത്താൽ മതി.
അതെ
അതായത് ഉപയോഗിച്ചതിന് ശേഷം 7 ദിവസത്തിനകത്ത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുക്കുന്ന നമ്മൾ ഈ ദുൽഖർ സൽമാന്റെ ഒരു സിനിമയുണ്ട്. അത് ആ സിനിമ ഏതാണെന്ന് എനിക്ക് കൃത്യമായി ഞാൻ ഓർക്കുന്നില്ല. അതായത് പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്തതിന് ശേഷം അതിനകത്തെ ഇപ്പോൾ ലാപ്ടോപ്പാണ് പർച്ചേസ് ചെയ്ത് നോക്കുക, ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്തത് അതിനകത്തെ വേണ്ടപ്പെട്ട ചിപ്പ്, അതേപോലെ മറ്റ് അക്സസറീസ്, ബോർഡുകൾ ഇതെല്ലാം തന്നെ ലൂട്ട് ചെയ്തിട്ട് അത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ വെച്ചിട്ട് തിരിച്ചയക്കും. അത് തിരിച്ചയച്ചതിന് ശേഷം മറ്റൊരു കസ്റ്റമർക്ക് ഇവരിത് ക്രോസ് ചെക്ക് ചെയ്യുന്നില്ലല്ലോ.
അതെ അതെ
അവർ എന്താണ് ഒരു മീഡിയേറ്റർ എന്നതാണ് ഈ കൊമേഴ്സ് സ്ഥാപനങ്ങളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്. അത് അവർക്ക് മറ്റുള്ളവർക്ക് അയക്കുന്നു. ആ സിനിമയിലുള്ള ഒരു സാരാംശമാണ്. അതായത് അത് ഒരു കുട്ടി വാങ്ങിക്കുന്നു, ഈ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹീറ്റായി ഇത് പൊട്ടിത്തെറിക്കുന്നു. അത്തരം ഒരു സാധനം നോർത്ത് ഇന്ത്യകളിലായാലും ഇത്തരത്തിലുള്ള വലിയ വലിയ തട്ടിപ്പ്, ഇപ്പോൾ സ്കാമുകളായാലും പോലീസിൻ്റെ പേര് പറഞ്ഞ് ഡൽഹി പോലീസ് എന്ന് മുംബൈ പോലീസ് എന്നൊക്കെ പറഞ്ഞ് വാട്സപ്പിലൊക്കെ തട്ടിപ്പുകളുണ്ട്. പക്ഷെ കേരളത്തിൽ ഇത്തരത്തിൽ മലയാളികൾ ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നു എന്ന് പറയുന്നത് വളരെ, അതായത് ചിന്തിക്കാൻ കഴിയാതെ 1.5 കോടി രൂപയുടെ തട്ടിപ്പെന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ ഒരു ദിവസം എനിക്കോ വീണയ്ക്കോ ഒന്നും പെട്ടെന്നൊരു തട്ടിപ്പ് നടത്താൻ പറ്റില്ല.
പറ്റില്ല.
കൃത്യമായിട്ടുള്ള ആസൂത്രണം ചെയ്ത് അത് ടെക്നിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഈ കാലത്ത് അത്തരം രീതിയിലാണ് ഈ തട്ടിപ്പുകൾ നടത്തിയിരിക്കുന്നത്. ഇപ്പം നോക്കൂ, അതായത് ഒരു സാധനം നമ്മൾ വാങ്ങിക്കുമ്പോൾ അത് കൊണ്ടുവന്നിപ്പോൾ ഡോർ ഡെലിവറി ആയിട്ട് പൊട്ടിച്ച് കാണിച്ചു കൊടുക്കണമെന്ന് അത് സെക്യൂരിറ്റി വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഡോർ സ്റ്റെപ്പിൽ അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് നമ്മളെല്ലാം ഓൺലൈനിൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ആസൂത്രിതമായി ഫ്ലിപ്കാർട്ട് നടത്തി, ഫ്ലിപ്കാർട്ടിനെ പറ്റിച്ചുകൊണ്ട് ഫ്ലിപ്കാർട്ടിൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് ഇവർ നടത്തിയിരുന്ന ആസൂത്രിതമായ നീക്കമാണ് പോലീസ് പൊളിച്ചടുക്കിയത്.
അതെ അതെ
സംസ്ഥാനത്ത് ഇതിനു മുമ്പും ഈ പണ്ടൊക്കെ നമ്മൾ ഫ്ലിപ്കാർട്ടിലും അല്ലെങ്കിൽ ഇ കൊമേഴ്സ് സ്ഥാപനങ്ങളിലൊക്കെ ഈ കോവിഡ് സമയത്തൊക്കെ അത് കഴിഞ്ഞപ്പോഴും നമുക്കറിയാം സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഇഷ്ടികകൾ, അതായത് മൊബൈൽ ഫോൺ പോലെ ഇഷ്ടികകൾ വരുന്നു.
ആ വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്.
അത് പാക്കിങ്ങിൻ്റെ മിസ്റ്റേക്കോ അല്ലെങ്കിൽ അവർ കാണിക്കുന്ന ഫ്രോഡിൻ്റെ പരിപാടിയായിരിക്കും.
പക്ഷെ അതെങ്ങനെയാണ് കെബിന് ഒരു പാക്കിങ്ങിന്റെ മിസ്റ്റേക്ക് ഒക്കെ ആയിട്ട് മാറുക? അത്
അത് തീർച്ചയായിട്ടും അതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷേ ഈ ഡെലിവറി ബോയ്സ് ആസൂത്രണമായി ഇത് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ 1.5 കോടി എന്ന് പറയുന്നത് ഞാനോ വീണയോ ഒക്കെ ഒരു ജന്മം മൊത്തം പണിയെടുത്താൽ കിട്ടാൻ ആവാൻ പഴയാത്ത പൈസയാണ് അവർ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് 300ഓളം ഫോൺ ഉപയോഗിച്ച് ചെയ്യുന്നത്.
അതെ അതെ പണിയെടുത്താലും ആവില്ല.
അപ്പോൾ ഇതിനെ എങ്ങനെ മറികടക്കാൻ സാധിക്കും വീണ?
ഇത് ശരിക്കും കെബിനെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോഴാണ് ഈ സംഭവം പുറം ലോകം അറിഞ്ഞത്.
അതെ
ശരിക്കും ഇവർ ഈ വ്യാജ വിലാസം ക്രിയേറ്റ് ചെയ്ത് എത്ര പേരെ പറ്റിച്ചിട്ടുണ്ടാവും എന്നുള്ളത് ശരിക്കും ചിന്തിക്കേണ്ടതല്ലേ. പോലീസ് എങ്ങനെ ഇതിലേക്ക് എത്തിപ്പെട്ടു എന്നുള്ളത് നമുക്ക് ഇനി അറിയേണ്ടതാണ്.
അതെ.
ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇവരിത് തട്ടിപ്പ് നടത്തുന്നുണ്ട്? ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇത് പെട്ടെന്ന് കണ്ടുപിടിച്ചൊരു കാര്യമാവാൻ സാധ്യതയില്ല. സംശയം തോന്നി, ആ സംശയത്തിന്റെ പുറകെ അന്വേഷിച്ച് ചെന്നപ്പോഴായിരിക്കാം ഈ പറയുന്ന 4 ഡെലിവറി ഏജന്റുമാരുടെ അടുത്ത് ഈ വിരൽ ചൂണ്ടി നിൽക്കുന്നത്.
അല്ല, ഇതിപ്പം എറണാകുളം കൊച്ചി പോലൊരു സെൻറ്ററിൽ ഇത്തരത്തിൽ നടത്തിയിട്ടുണ്ടെങ്കിൽ പല ഇത് വെളിയിൽ വരാത്ത ഒരുപാട് കാര്യങ്ങൾ ഇനി ഉണ്ടാവില്ലേ?
അതായത് ഇപ്പോൾ ഈ കാഞ്ഞൂര്, കുറുപ്പമ്പടി, മേക്കാട്, മൂവാറ്റുപുഴ, ഇപ്പൊ ഈ 4 ഭാഗങ്ങളിലുള്ള ഒരു ഡെലിവറി ഹബ്ബുകളുടെ ഇൻചാർജുമാരാണ് ഇപ്പൊ നിലവിൽ പിടിക്കപ്പെട്ടിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ കൊച്ചിയിൽ മാത്രമാണ് ഈ കേസ് നിലവിൽ അറിഞ്ഞിട്ടുള്ളൂ.
അതെ,
ഇത് മറ്റ് ജില്ലകളിലേക്ക് ഏത് രീതിയിൽ ഈ ഫ്ലിപ്കാർട്ട് തട്ടിപ്പൊക്കെ നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. കാരണം പ്രത്യേകിച്ച് ഈ ഓൺലൈൻ ഷോപ്പിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് ഏതൊക്കെ രീതിയിൽ പൈസ പോയിട്ടുണ്ട് എനിക്ക് തോന്നുന്നു മുന്നിലേക്ക് വന്ന് പറയാൻ മടിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ഇപ്പോഴാണ് ഇത്തരം തട്ടിപ്പുകളെ എനിക്ക് തോന്നുന്നു പുറം ലോകം പതുക്കെ പതുക്കെ അറിയുന്നത്.
അത് ഈ ഓൺലൈനിൽ കൂടെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ 3 ഷർട്ട് 900 രൂപ, അത്തരത്തിലുള്ള ലിങ്കുകളിൽ കയറി ഇപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലാത്ത സാഹചര്യം വളരെ മനോഹരമായ ഷർട്ടുകൾ അല്ലെങ്കിൽ ഡ്രസ്സുകളൊക്കെ കൊടുക്കും.
രൂപ. അതെ അതെ,
അപ്പോൾ അതിന് ആ സൈറ്റുകൾക്കൊന്നും ഒരു സുതാര്യതയോ അല്ലെങ്കിൽ അത് കൃത്യമായി പ്രവർത്തിക്കുന്നതാണോ എന്ന തരത്തിലുള്ള വിശദീകരണങ്ങളൊന്നുമില്ല. പക്ഷേ ആ മെറ്റീരിയൽ ഇഷ്ടപ്പെട്ട് ഇതേപോലെ പൈസ അടച്ചതിന് ശേഷം നഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ പൈസ അടയ്ക്കും, അതായത് വീട്ടിലേക്ക് വരുന്നത് എന്തായിരിക്കും, ആ സെയിം സാധനമല്ല, വെറും എന്താണ് ലോ ക്വാളിറ്റി മെറ്റീരിയൽ ആയിട്ടുള്ള സാധനങ്ങൾ വീട്ടിലേക്ക് വരികയും കബളിപ്പിക്കപ്പെടുകയും. ഇതെവിടെ ബന്ധപ്പെടും? ബന്ധപ്പെടാനായിട്ട് അവർക്ക് കൃത്യമായിട്ടുള്ള കസ്റ്റമർ കെയർ സംവിധാനങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
തീർച്ചയായിട്ടും പൈസ പോകുന്നത് നമ്മുടെ.
അതെ അതെ, അത്തരത്തിലുള്ള ഒരു വലിയൊരു ശൃംഖല ഇതിന് പിന്നിൽ കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഡിജിറ്റൽ തട്ടിപ്പ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് കഴിഞ്ഞ ദിവസത്തെ വാർത്തകളൊക്കെ ഡാർക്ക് വെബ് വഴി ലഹരി വിൽക്കുന്ന അത്രത്തോളം AIയും അതേ സാങ്കേതിക വിദ്യയും അത്രത്തോളം അഡ്വാൻസ്ഡ് ആയിട്ട് കേരളത്തിലെ പുതുതലമുറ എന്നല്ല, ഇത് ഇപ്പം ഇപ്പോൾ പേരുകൾ വായിച്ചതിൽ അവർ തന്നെ പുതുതലമുറയൊന്നുമല്ല.
അതെ അതെ
ഇപ്പോൾ ഇൻചാർജുകളെന്ന് പറയുമ്പോൾ കുറച്ച് പ്രായമായവരൊക്കെ ഇതിനകത്ത് സ്വന്തം ജോലിയെ പോലും ചൂഷണം ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ മുന്നോട്ട് വരുന്നത് കേരളത്തിൽ ഇനി വിശ്വസിച്ച് സാധനങ്ങൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാവില്ലേ?
അതെ. അതായത് പണ്ട് കാലത്തെ ആ ഒരു ഷോപ്പിംഗ് രീതികളിൽ നിന്ന് തന്നെ മാറിപ്പോയി. ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയ മുതലെടുപ്പായിട്ട് മാറിയിട്ടുണ്ടെന്നും വേണമെങ്കിൽ പറയാം. എല്ലാ മേഖലകളിലും തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഇനി ഈ ഒരു മേഖലകളിൽ ആളുകൾ കൂടുതൽ ഇൻട്രസ്റ്റോട് കൂടിയിട്ട് ഇറങ്ങി ഷോപ്പിംഗ് ചെയ്യുന്നു. ഓൺലൈൻ ഷോപ്പിംഗ് ഇത്ര വിലക്കുറവ്. നമ്മൾ സാധാരണ രീതിയിൽ ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ പോലും കടയിൽ പോയി ഒരു ഫോൺ മേടിക്കുന്നതിന് മുൻപ് ഓൺലൈനിൽ എന്ത് കിട്ടും, എത്ര രൂപ കുറവുണ്ട്, ശരിക്കും അത് സാധാരണ ജനങ്ങളല്ലേ കസ്റ്റമറിനെ ആകർഷിക്കുന്ന ഒരു രീതിയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ടായിരിക്കാം ചിലപ്പോൾ സ്വാഭാവികമായിട്ടും എന്നെ പോലുള്ള ആളുകൾ അല്ലെങ്കിൽ കെവിനെ പോലുള്ള ആളുകളൊക്കെ ഈ പറയുന്ന മൊബൈലും മറ്റു കാര്യങ്ങളും ഇത്തരം ഗാഡ്ജറ്റ്സ് നമ്മൾ ഇതിൽ നിന്നൊക്കെ വാങ്ങാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഈ തട്ടിപ്പിന് ഇരയാവുന്നതാണ് പ്രധാനപ്പെട്ട സംഭവം. അതും ഒരു ഫ്ലിപ്കാർട്ട് പോലുള്ള ഒരു കൊമേഴ്ഷ്യൽ എന്താ പറയുക ഒരു ഓൺലൈൻ സംവിധാനത്തെ, അതെ, അപ്പൊ അവിടുത്തെ ഡെലിവറി ഇൻചാർജുമാർ ചെയ്തിരിക്കുന്ന ഈ തട്ടിപ്പാണ് ശരിക്കും.
ഒരുപാട് വിശ്വാസ്യത നേടിയെടുത്തൊരു പ്ലാറ്റ്ഫോം.
അപ്പോൾ ഇതൊരു പെട്ടെന്നുണ്ടായ ഒരു സംഭവമല്ല എന്ന് തന്നെ വേണം ഉറപ്പിച്ചു പറയാനായിട്ട്. അതുകൂടാതെ ഇതിലേക്ക് അവരെത്തിപ്പെട്ടിരിക്കുന്നത് ഒരുപാട് ആളുകൾ ഇതിന് മുൻപും കബളിപ്പിച്ചിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. 1.5 കോടി രൂപയുടെയൊക്കെ തട്ടിപ്പ് നടത്തണമെങ്കിൽ അവരിതിനപ്പുറം ചെയ്തിട്ടുണ്ടാവണം. അപ്പൊ ഇത് അറിഞ്ഞിട്ടായിരിക്കാം ചിലപ്പോൾ അവരിലേക്ക് ഇവർ വിരൽ ചൂണ്ടുന്നതും അവരെ ഈ തട്ടിപ്പ് ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ കണ്ടുപിടിച്ചതും.
അതൊക്കെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ചൂട് പിടിച്ച് കേരളത്തിൽ കൂടുതൽ തട്ടിപ്പുകൾ പുറത്തു വരാനുള്ള സാഹചര്യമുണ്ട്. ഇപ്പോൾ പല ഫ്ലിപ്കാർട്ട് മാത്രമല്ല, അല്ലെങ്കിൽ ഒരു എന്താണ് MNC multinational company പോലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളല്ലാതെ തന്നെ ഇപ്പോൾ ലോക്കലി ഒരുപാട് സംവിധാനങ്ങൾ, ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ, ഒരുപാട് ആപ്പുകളെല്ലാം തന്നെ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
അതെ,
അപ്പം ഇതൊന്നും സുരക്ഷിതമല്ല. ഇതിലെല്ലാം തട്ടിപ്പ് നടക്കും, നമ്മൾ കബളിപ്പിക്കപ്പെടും എന്നൊരു പൊതുവായ ഒരു തരത്തിൽ നോക്കിയാൽ ഡോർ സ്റ്റെപ്പ് ഡെലിവറി എന്ന് പറയുന്നത് നമ്മളെയൊക്കെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായ കാര്യമാണ്.
അതെ അതെ.
വിപണിയിലെ വിലയേക്കാളും നല്ല ക്വാളിറ്റി മെറ്റീരിയൽ നമ്മളുടെ ചോയ്സിനനുസരിച്ച്, നമ്മുടെ കംഫർട്ടബിലിറ്റി അനുസരിച്ച് നമ്മുടെ ഗാഡ്ജറ്റ്സിൽ നോക്കി എടുക്കാൻ കഴിയുന്നു.
അപ്പൊ ഈ പറഞ്ഞു, ഇപ്പൊ കെബിൻ പറഞ്ഞെടുത്ത് നമ്മൾ തുടങ്ങുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഓൺലൈൻ രീതി, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, ഇവിടെയൊക്കെ ഇപ്പൊ ഡ്രസ്സ് തന്നെ നമ്മളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു ക്ലോത്തിങ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ അതിനെക്കുറിച്ച് ഒരു ഡ്രസ്സ് പുതിയ ലോഞ്ചിങ് വരുമ്പോൾ നമ്മളത് അഭിനയിച്ചൊക്കെ കാണിക്കുന്നു, നമ്മൾ ഇട്ട് കാണിക്കുന്നു ഒക്കെ ചെയ്യുന്നു. ഇതിൻ്റെ അകത്ത് താഴെ പറയുന്നത് ലിങ്ക് കമൻറ്റ് ചെയ്യുക, അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് തരുന്നതാണ്.
അതെ അതെ.
അപ്പം നമ്മൾ ലിങ്ക് കമൻറ്റ് ചെയ്യുന്നു, ഒരു ഡീറ്റെയിൽസ് ഇടുന്നു. അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, നമ്മളുടെ സൈറ്റിൽ കയറി വന്ന് അത് നോക്കി സാധനങ്ങൾ ഓർഡർ ചെയ്യുക. അതല്ലാതെ ഇൻസ്റ്റഗ്രാം വഴിയോ ഫേസ്ബുക്ക് വഴിയോ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് പ്ലേസ് ചെയ്യില്ല, ഡെലിവറി ചെയ്യില്ല എന്ന രീതി. ഇത് കറക്റ്റ് വേ ആണ്. കാരണം അവർക്ക് ഓൾറെഡി ഒരു സൈറ്റ് ഉണ്ട്, ആ സൈറ്റിൽ കയറി നമ്മൾ സാധനങ്ങൾ മേടിക്കുന്നത് കറക്റ്റ് വേ ആണ് എന്നാണ് പറയുന്നത്. അതല്ലാതെ ഇൻസ്റ്റഗ്രാം വഴി നമ്മൾ കമന്റ് ഇടുക, ഇൻസ്റ്റഗ്രാം വഴി നമ്മൾ കമന്റ് ഇടുക, എന്നിട്ട് ഈ ഡ്രസ്സ് ഓർഡർ ചെയ്യുക, ചിലപ്പോൾ അത് കിട്ടിയെന്നും വരും, കിട്ടിയില്ല എന്നും വരും.
തേർഡ് പാർട്ടി വഴി.
ഇത് മുതലെടുത്ത് താഴെ ലോക്കലായിട്ട് നിന്ന് കളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരിൽ നിന്നാണ് ഈ ആളുകൾ മുഴുവനും ഈ തട്ടിപ്പ് നേരിടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഫ്ലിപ്കാർട്ടും ഒക്കെ ഏകദേശം ആ ഒരു രീതി തന്നെയാണെന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒപ്പം ചേർത്ത് പറയാവുന്നതാണ്.
അപ്പോൾ ഇനി ഇതിൻ്റെ ചുവട് പിടിച്ച് പോലീസ് കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ തട്ടിപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ട് വരും. നമ്മളെ ഞെട്ടിക്കുന്ന കണക്കുകളൊക്കെ ആയിരിക്കും വരുന്നത്.
അതെ
ഇപ്പോൾ നേരത്തെ നമ്മളൊരു സിനിമയുടെ കാര്യമൊക്കെ പറഞ്ഞു. അത്തരത്തിലുള്ള ഭയാനകമായ ഇലക്ട്രോണിക് സാധനങ്ങളിൽ നമ്മൾ കബളിപ്പിക്കപ്പെടുന്ന തരത്തിലുള്ള അഷുറൻസ് ഇല്ലാത്ത കാര്യങ്ങളും കേട്ടാൽ ഇനി കേരളം ഞെട്ടേണ്ടതില്ല എന്നാണ് പറയാനുള്ളത്.
അതെ അതെ.